മോല് വാങ്ങി പരിചയമാണ് മനുഷ്യന്. ആ അജോ ഇരുപത്തിയേഴ് ലിറ്റർ പാൽ മൂന്ന് ദിവസം പോയി കറവണ്ടി മേടിച്ച
പാലിട്ട് മതി. അത് നന്നായി.
ഇരുപത്തേഴ് ലിറ്റർ ഒരു ലക്ഷത്തി ഇരുപത്തെട്ടായിരം റുപ്യ രൂപ ഒലണ്ടി കൊടുത്ത കുടുംബം. എന്നിട്ട് ആ തോത്ത് കയറിയിട്ട് ആ സാധനം പിന്നെ നടാടെ പുറത്ത് കയറാ എന്നാ കൊടുക്കൂല.
ഇത് കൊടുത്തോ?
നല്ല മോല് കൊണ്ടുവരാൻ പാടില്ല, അതിപ്പോ മനസ്സിലായി. ഇതെന്താ അറിയണം, ആർക്കും മുണ്ടി മക്കളും നടന്നു താട വീങ്ങിയിട്ട് പഴയ കാലത്ത് താട വീങ്ങിയിട്ട് വെയിൽ വെച്ചാൽ പോയിട്ട് ആര് ആരാ വെയിൽ വെച്ചിട്ട് വെച്ചു ആർക്കും മുണ്ടി മക്കളും നടന്നത് എന്താ പാടുത്തരെ എന്ന മാതിരി നല്ല മോലോട് നിൽക്കാണ്ട് ഈ ചന്തക്കുള്ളിൽ വിൽക്കാൻ പറ്റില്ല.
നാട്ടിലുള്ള പഞ്ചാണ്, ചന്തപ്പഞ്ചൊന്നല്ല, നല്ല പഞ്ചാണ്,
അത് അതല്ല, ചന്തപ്പഞ്ചത്തിൽ രണ്ടുമില്ല. അത് ഞാൻ പഠിച്ചു.
നല്ല പഞ്ച്.
നാൽപ്പത് സെന്റ് സ്ഥലത്ത് നാൽപ്പത്തഞ്ച് കുഞ്ചുണ്ട്. പിന്നെ ഞാൻ നിർത്തിച്ച.
ആ തന്നെ പറഞ്ഞു.
പിന്നെ മക്കൾ ഞാൻ ചെയ്ത കച്ചവടം അല്ലേ ഇച്ചിരി ചിജാണ്. പൈക്കച്ചവടം വളക്കത്ത് നൂലാട്ടിയ കച്ചവടം. ഒരു ലക്ഷത്തിനൊന്ന് വാങ്ങിയാൽ അവിടുന്ന് ആളൊക്കെ ചെരിഞ്ഞാ കിട്ടാൻ പോലും പതിനാറായിരം. ആ അതൊക്കെ വർത്താനം വരുമോ?
ആ കൊള്ളാൻ പിന്നെ ഞാനും ഇതൊക്കെ അവിടെ നോക്കാം.
ആ നാല് പോക്ക് വയ്ക്കുന്നു. ഇതിന് ഓട്ടോറിക്ഷ കൊടുത്തേക്കുന്നു. ഒപ്പിച്ച് കൊടുത്തത് നാല് പോക്കിന് എത്രയായി കണക്ക് കൊടുക്കാൻ? എൺപതിനായിരം വെച്ചിരുന്നു, എൺപതിനായിരം. അപ്പൊ ഓലത്തെ അറുപത് നമ്മളെടുത്തില്ല. ഇത്ര പെയിന്റ് കൊടുക്കാണ്ട് പല അടയാളം കൂടി ഉണ്ടെങ്കിൽ ഒരു പെയിന്റ് പാത്രത്തിന് എത്ര ഉറുപ്പ് കൊടുക്കണം? ഏയ് നമ്മൾ പെയിന്റ് വാങ്ങാൻ പോയിട്ടേ ഈ ഒരു കളർ ഈ ഒരു കളർ ഈ ഒരു കളറൊക്കെ ഇങ്ങനെ അടിച്ച് പിന്നിച്ച് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ എത്ര റുപ്യ വേണം പെയിന്റിന്? അതിൻ്റെ ഒരു വില എന്തൂടെ എന്നൂടെ? ഇതിന്റെ മൂക്കിന്റെ കാളത്തിനടക്കം എച്ചബന്ധോ? ഇത് വേറെ നമ്പറാണല്ലോ, അതിന് തിരിയണം. ഇതാ കുളമ്പൊക്കെ നോക്കി, ഇതിന്റെ ഇടയിൽ വെള്ളമുണ്ടോ ഉളുപ്പുണ്ടോ ഇതൊക്കെ നോക്കിയിട്ട് വേണം പഞ്ച് വാങ്ങാൻ. നിങ്ങൾ ഏതെങ്കിലും ഒരു കുന്തം വന്ന് വാങ്ങിക്കാണ്ട് കൊണ്ടുപോയിട്ട് ചന്തിന്ന് നന്നാക്കാലി വാങ്ങാൻ പാടില്ലെന്ന് പറയുന്നത് നല്ല പോലെ നോക്കി വാങ്ങിക്കോളി. ആ രാവിലെ നീച്ചിട്ട് സുബൈസ്കാരം കഴിഞ്ഞിട്ട് ഒരു ഗ്ലാസ് ചായ ഈ പഞ്ചിന്റെ പാലോട് കാച്ചി കുടിച്ചിട്ട് ആ പെരീന്ന് ഇറങ്ങിപ്പോയാൽ അതൊരു വർക്കത്തിന്റെ മനസ്സാ. അതിന് ഇവന്റെ പെരിയിൽ ചെറിയൊരു ചേട വേണം. ഏയ് ആ ഒരു ഗ്ലാസ് വെള്ളം ഒരു പെരീന്ന് ഇറങ്ങി പോകുമ്പോൾ കുടിച്ചപ്പോ അല്ലെ നമുക്ക് അങ്ങാടി കുടിച്ചാൽ അതുകൊണ്ട് കാര്യമില്ല. അങ്ങാടി ചായ നല്ല ആയിട്ട് പക്ഷെ നമ്മളെ പെരീന്ന് പോയി കുടിച്ചു പോയി. അതിന് ഇങ്ങനത്തെ ഒരു സാധനം പിന്നെ പെരിയിലെ ജന്ത്രം വേണം. പറഞ്ഞു മനസ്സിലായോ? അതിനിങ്ങനത്തെ ജന്ത്രം കേക്ക് വേണം. ഞാൻ മരിച്ചാൽ ഒരു ഗ്ലാസ് പാലിൽ ആയിരം റുപ്യാണ് ഈ നാട്ടില്. നിങ്ങൾ എഴുതി വെച്ചു. അതിന്റെ കാരണം പറയാം, നമ്മളൊരാഴ്ചയിൽ എങ്ങനെയും കുത്തി കിൾപ്പിക്കാണ്ട് പത്തെണ്ണം കൊടുത്ത് നാട് പോയുമ്പോ പരത്തി, അപ്പൊ ഇതിന് നെലിമെലില്ല. ഒരാഴ്ചയിൽ പത്തെണ്ണം കൊടുത്ത് നാട് പോയുമ്പോ പരത്തിയില്ലാണ്, അപ്പൊ ഇതിന് നെലിമെലില്ല. ഞാൻ അന്ന് മരിച്ച നാളെ ഒരു ഗ്ലാസ് പാലിൽ ആയിരം റുപ്യാണ്.
ഈ സാധനം തന്നെ കിട്ടണ്ടാവില്ല. ആ അതാണ് വെഹിക്കിള്. ഒരു ചേടി കൂടി കൊണ്ടായാലോ, ഈ ഒരു ചേടി കൂടി കൊണ്ടായാലോ.
ആ വൈക്ക് പോകുന്നവരാരും ഉണ്ടാ നോക്കാണ്.
അത് വജ്ജല്ല, അത് വേണ്ട. ചേച്ചി ചെറിയ വണ്ടി വിളിച്ച് പോയിക്കോ, ഞാൻ ചെറിയ വണ്ടിപ്പണുണ്ട്, ഞാൻ കയറ്റിത്തരാം.
ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്.
ആ ഞാൻ ചെറിയ വണ്ടി വിളിച്ച് കയറ്റി കൊടുത്താ.
കുടീന്ന്
ആ കാണിച്ചു കൊടുക്ക, കാണിച്ചു കൊടുക്ക, കാണിച്ചു കൊടുക്ക.
പോലെ അതാ പറഞ്ഞത്.
അതായത് മര്യാദക്ക് വിളിച്ച് കൊണ്ടുപോകണവർ കൊണ്ടേക്കും. വേറൊരാളെ കാത്തു നിൽക്കാണ്ട് വൈകുന്നേരം ആക്കണ്ട. അതിനെ കൊണ്ടുപോയി ഒരു മണിക്കൂർ അവനെ മുതൽ പെരയിലെത്തിയത് വെള്ളം തിരക്കാം. ചെന്നൈക്ക് നിനക്കരുത് കേട്ടോ, ചെന്നൈക്ക് നിനക്കരുത്. ഈ ബെസർപ്പ് ഇറങ്ങി ഞമ്മക്കുണ്ടല്ലോ. നമ്മൾ ബെസർപ്പ് പറ്റുന്ന മുന്നേ തല്ലിയിൽ വെള്ളം പറഞ്ഞാലേ തല്ലിയിൽ വെള്ളം പല്ലിഞ്ഞിട്ട് വീങ്ങൂലേ എന്ന മാതിരി ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടോ നനച്ചാ മതി. അപ്പൊ ആയിരം റുപ്യ നമ്മൾ വായിക്കോനെ കൊടുത്തേക്കെ. ഇരുപത്തൊമ്പത്.
അല്ല,
ഏ ആ ആയിരം തന്നില്ലേ?
ഇരുപത്തെട്ടുണ്ടാവും. ആ, എട്ടുണ്ടാവും.
ആ ചവിട്ടു കാക്ക, കാക്ക ചവിട്ടു.
പിന്നെ ഇന്നും തുടങ്ങിയതാ ചവിട്ടല്, ചെറുപ്പം മുതലേ തുടങ്ങിയതാ.
കാക്ക തൊള്ള വെച്ച് ഈപ്പിക്കോളി, തൊള്ള വെച്ച് ഈപ്പിക്കോളി, തൊള്ള വെച്ച് ഈപ്പിക്കോളി.
ചവിട്ടണവന്റെ കുടീനാ നിൽക്കൂല, കുടീനാണ് പോകും.
ഇതൊക്കെ ചെമ്പിന്റെ പറഞ്ഞ പോലത്തെ മുതൽ തന്നെയാണ്.
കുടീനെ കുടീനെ അപ്പാണ് പോകും ചവിട്ടിയ.
ഇതൊക്കെ അജ്ജതി മുതലാ. സാ ആ തിരൂർക്ക് പോകുമ്പോ തിരൂർക്ക് പോകുമ്പോ ഒരു സർദക്കാൻ വേണ്ടിട്ട് പറയട്ടോ, അല്ല നമ്മളെ പഞ്ചിന്റെ വലുപ്പത്തിനും പറയല്ല. ആ വളവാട് കയറിന് കൊടുത്തിട്ട് ഞാൻ ഇപ്പോഴിങ്ങനെ ഉദിച്ചാണ്. ആ വളവാട് കയറിന് കൊടുത്തിട്ട് ഇതേമാതിരി ഒരു പഞ്ചും ഒരു മഞ്ഞത്തി അഞ്ഞൂറ് ലിറ്ററിന്റെ ഒരു കന്നാസും ഒരു പലകി അത് നോക്കി മേടിച്ചത്. അത് നോക്കി മേടിച്ചതാക്കാ ഈ പൈക്കുട്ടി. ഇതൊക്കെ അതിന്റെ ഈ കണ്ണുത്തടും ഇത് മുളച്ചു വന്നതാണേ. ദാസരി ചക്കൻ പണിയെടുത്തല്ല, മുളച്ചു വന്നതാ. ഇതിന് വില കൊടുക്കാതെ കിട്ടൂല മക്കളെ. പഠിച്ച പാടൊക്കെ നോക്കിക്കോളൂ.
പൈസ
അതാ ആ ഇരുപത് റുപ്യ മറ്റേ കൊടുക്ക, കൊണ്ടു കൊടുത്തോ?
ഇനിയിപ്പോ ആ ഇല്ല, കൊടുത്തിട്ടില്ല.
അത് കൊണ്ടു കൊടുക്ക. മറ്റേ പിന്നെ ചേരാ കൊടുക്ക, അത് കൊണ്ടു കൊടുത്തോ?
ആ, ബാക്കിയുള്ളത് മുസ്തഫാക്കാൻ കൊടുത്താലോ?
അത് അത് കൊണ്ടു കൊടുത്തോ, ഓയിൽ കൊടുത്തോ.
അവിടെ.
അതിന് ഞാൻ വലിയ ഇവിടെ വിറ്റാ
എങ്ങനെ?
അത് പോയി. ഞാൻ അത് നോക്കണ്ട.
ആയിരം ഉറുപ്പിയുടെ വ്യത്യാസമാണ് നമുക്ക്.
ഇതില്
ഇനി ഇരുപത്തെട്ട്.
ഇനിയിപ്പോ ഇതില് നമുക്ക് പാടുള്ളൂ നോക്കട്ടെ.
ഇനി ഭാഗങ്ങൾ ആശ്രയ മുറിച്ച് തരേണ്ടി വരും നിങ്ങളെ ഭാഗത്തിന്.
ഞാനേ ഞാൻ അയാളോട് പറ്റി ചോദിച്ചു, അയാളൊരു മര്യാദ വില എന്നോട് എന്നോട് മര്യാദ വില പറഞ്ഞു.
ഇരുപത്തി വിലച്ച് ആൾക്കനുസരിച്ച് പറയണം, പെരുമാറണം. ആ
ഞാൻ ഒന്നും മുണ്ടാതെ പോയി. അത് നിങ്ങൾ ഞാൻ ആ പഞ്ചെടുക്കണമെന്ന് ചോദിച്ചാ
അയാളെ അറുപത് വട്ടം വഴി ഇരുപത്തി ഇരുപത്തി ആറ് ഇരുപത്തി ഇരുപത്തി ആറ് ഇരുപത്തി ഇരുപത്തി ഏഴ് നിങ്ങളൊന്ന്
ഞാൻ അതിലൊന്നും ഒരു പാകം തന്നെ
ടാക്സി ഞാൻ
പറ്റും.
വില പറഞ്ഞു.
ആ നിങ്ങളതൊരു പേറ് പറ്റും, കടിഞ്ഞിപ്പേറ് പേരുടെ താമസമാണ് നിങ്ങൾ പഞ്ചു ചോദിച്ചാൻ വേണ്ടിട്ട്.
പറഞ്ഞില്ല നിങ്ങളോട്.
ആ ഞങ്ങളൊരു മണിക്കൂർ കൊണ്ട് മുപ്പെണ്ണം വാങ്ങുന്ന ആൾക്കാരാണ്.
എന്നോട് അതിന്റെ സത്യം പറഞ്ഞു. ഒരു കുടിയിൽ നിന്ന് കൊടുന്ന ഇതുപോലെ കൊണ്ടുപോയി.
ഒരു മണിക്കൂർ കൊണ്ട് മുപ്പെണ്ണം. നിങ്ങളെ നിങ്ങളെ എന്നാ ഇനി ഇതെന്തുകൊണ്ടേക്കോളി.
അല്ലെങ്കിൽ ഈ പാണ്ടിപ്പറ്റി താണ്ടി
ഇതാ ഇതിന് മകണ്ട്, മകനെ വേണ്ടി ഒഴിവാക്കണ ഒഴിവാക്കാൻ കിടക്കുന്ന കുട്ടിയാണ്.
ഇതൊരു ഷോപ്പാണല്ലോ നമ്മളോട്
എന്താ ഇപ്പൊ ഈ കഷായത്തിന് എന്താ മേപ്പൊടി ഇടാ? ചോപ്പുള്ളോ? ഞാൻ ഇപ്പൊ എന്ത് വെളുപ്പാന്ന് പറഞ്ഞോട് എന്നാ കുട്ടി വെളുപ്പാണ്. ഏ
ചായക്ക് പൈസ എന്തെങ്കിലും കൊടുത്തുക്കണോ?
നമ്മളൊരാളുണ്ട്, അയാൾക്ക്
ആർക്കെ കുട്ടിന്റെ കുട്ടിനെ വാണി കൊണ്ടേക്കോ കൊണ്ടോടാ. അല്ല കുട്ടിനെ വിട്ടാ, കുട്ടിനെ വിട്ടാ. കുട്ടിന്റെ ആവശ്യമില്ല. കുട്ടിനെ പല ആവശ്യം ഇപ്പൊ ഞാൻ പറയില്ലേ, കുട്ടിന്റെ ആവശ്യമില്ല, കുട്ടിന്റെ ആവശ്യത്തിനില്ല. ഈ വാടി കുട്ടി അതിന്റെ കുട്ടിയല്ലേ,
ആ കുട്ടിനെ കുട്ടി ചെറുപ്പം മേടിച്ചു നോക്കണ്ടേ?
കുട്ടിന്റെ ആവശ്യം പറ്റില്ല. കുട്ടി ഞാൻ കറന്നിട്ടുണ്ടായാൽ മതി. പക്ഷെ അതിന്റെ കുട്ടിയല്ല, അത് അതിന്റെ ഒപ്പം ഉണ്ടായിക്കോട്ടെ ശരി പറയണേ.
അഞ്ചുകുട്ടി മുക്കുമ്പോ കായകളിയിലാ പോയി.
മനസ്സാ ഓൽക്കൊരു പട്ട കൊടുത്താൽ മതി. ഇത് തെങ്ങിന്റെ തൊട്ടാണ് ഓൽക്കൊരു പട്ട. ഒരു പെണ്ണിനെ വിളിച്ച് നമ്മൾ മിറ്റം ചെത്തി കോരാൻ വിളിച്ചാൽ അറുന്നൂറ് റുപ്യൊക്കെ ചെലവ് കൊടുക്കണ്ടേ?
ഏ നമ്മളവിടെ തെങ്ങില്ലല്ലോ, അതിനെത്താട്ട് വാഴക്കൊടി പട്ടൊക്കെ താട്ട്.
ഒരു പറമ്പൊക്കെ വിട്ടാൽ മതി. അത് ഞാൻ പറഞ്ഞുതരാം. അവിടെ നിൽക്കി, നിങ്ങളവിടെ നിൽക്കി,
ആ ആരും വിളിച്ചിട്ടുണ്ട്.
നിങ്ങളവിടെ നിൽക്കി. മഞ്ഞത്തിക്കാരെ വിളിച്ചിട്ടല്ലേ? ഏഹ്
പഞ്ഞിന് കൊടുക്കാം.
മോള് മോള് പജ്ജിട്ട്
മഞ്ഞത്തി പജിനാറ് വെച്ചിട്ട് ഒന്നര കൊല്ലം ഇതൊക്കെ
ആരോ ഇവിടെ വില അറിയുന്നുള്ളൂ.
ഒന്നര ഇത് ഇത് ഈ ഉണക്കൽ ഇങ്ങനത്തെ ഉണക്കൽ കൊണ്ടുപോയിക്കാണ് തിന്നാൻ കൊടുത്തുണ്ടാക്കണം. ഇവിടൊക്കെ
ഒരു പൈപ്പിന് ഒരു ലാറ്റേക്കത്തെ ധാരണ.
ഇനി ഇത് ഞാൻ ഒന്ന് നേർക്ക് ഇന്ന് കറന്നു തരാം. മഞ്ഞത്തി രാവിലെ തന്നെ പറഞ്ഞപ്പോ ഈ തുണി എടുത്ത് പോണ്ടായിരുന്നു. എന്ത് ചോദിച്ചു? അത് വരുമ്പോ കറ അഞ്ച് എന്നെ പിന്നെ എന്തിനു പറഞ്ഞ വെച്ചാൽ അവിടെ വെച്ചാൽ പറഞ്ഞ പോയിരുന്നില്ല ഈ തുണി നിങ്ങൾ. എന്നാ ഇത് കൊണ്ടേക്കപ്പാ. ഇത് പറഞ്ഞത് കേൾക്കുകയാണെങ്കിൽ കുട്ടിനെ എനിക്ക് വേണമെങ്കിൽ കൊണ്ടുപോയി, കുട്ടിച്ച് കൊണ്ടുപോകണമെന്നില്ല. ഈ തൊള്ള വെച്ച് ഈമ്പണി എനിക്ക് ഈമ്പി കാണിച്ചു തരാം കേട്ടോ. ഇടൊക്കെ ഇതാണ് നമ്മളെ നമ്മളെ പൈക്കച്ചവടത്തിന്റെ പൗരത. ഇടൊക്കെ ഇതാ മാറി നിൽക്കൂലപ്പാ. ഇതാണ് നമ്മളെ പറഞ്ഞാ കേൾക്കണം.